24 USAയുടെ സീടു സ്കൈ പ്രോഗ്രാമിന്റെ ഭൗമദിനാഘോഷങ്ങളുടെ രണ്ടാം ഘട്ടം അമേരിക്കയിൽ നാളെ ആരംഭിക്കും. അമേരിക്കയിലെ ഏറ്റവും വലിയ മലയാളി സംഘടനകളിലൊന്നായ മലയാളി അസോസിയേഷൻ ഓഫ് ഗ്രേറ്റർ ഹൂസ്റ്റണുമായി ചേർന്ന് കേരള ഹൗസിൽ നടക്കുന്ന ചടങ്ങുകൾ ഏകോപിപ്പിക്കുന്നത് 24 ഹൂസ്റ്റൺ ബ്യൂറോയാണ്. മധു കൊട്ടാരക്കര തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
കഴിഞ്ഞ 4 വർഷങ്ങളിലായി പ്രകൃതി സംരക്ഷണത്തിനായി ചെയ്ത വേറിട്ട പ്രവർത്തനങ്ങളും സംഘാടക മികവുമാണ് സീ ടു സ്കൈ പദ്ധതിയെ മുന്നോട്ട് നയിക്കുന്നത്. പദ്ധതിയുടെ ഭാഗമായുള്ള ലോക ഭൗമ ദിനാഘോഷങ്ങൾക്ക് ഒരുങ്ങുകയാണ് 24 ഹ്യൂസ്റ്റൺ ബ്യൂറോയും മലയാളി അസോസിയേഷൻ ഓഫ് ഗ്രേറ്റർ ഹൂസ്റ്റണും. ഏപ്രിൽ 26-ന് 9 മണിക്ക് മാഗിന്റെ ആസ്ഥാനമായ കേരള ഹൗസാണ് ആഘോഷ പരിപാടികൾക്ക് വേദിയാകുക. തുടർച്ചയായി മൂന്നാം വർഷമാണ് 24 ന്യൂസുമായി ചേർന്ന് ഭൗമദിന ആഘോഷങ്ങൾ മലയാളി അസോസിയേഷൻ ഓഫ് ഗ്രേറ്റർ ഹൂസ്റ്റൺ സംഘടിപ്പിക്കുന്നതെന്ന് റീജിയണൽ കോർഡിനേറ്റേഴ്സ് ജോസ് കെ ജോൺ, ജിജു കുളങ്ങര, മിഖായൽ ജോയി എന്നിവർ അറിയിച്ചു.
24 യുഎസുമായി സഹകരിച്ചുകൊണ്ട് മലയാളി അസോസിയേഷൻ ഓഫ് ഗ്രേറ്റർ ഹ്യൂസ്റ്റൺ ഭൗമദിനം ആഘോഷിക്കുവാനായി ഇവിടെ തയ്യാറായി കഴിഞ്ഞു.
തുടർച്ചയായ മൂന്നാമത്തെ വർഷമാണ് 24 USAയും അമേരിക്കയിലെ ഏറ്റവും വലിയ മലയാളി സംഘടനയായ മലയാളി അസോസിയേഷൻ ഓഫ് ഗ്രേറ്റർ ഹൂസ്റ്റണും ഭൗമദിന ആഘോഷങ്ങൾ സംഘടിപ്പിക്കുന്നത്.
കുട്ടികളിൽ പ്രകൃതി സംരക്ഷണ സന്ദേശം എത്തിക്കാൻ ഈ പ്രോഗ്രാം സഹായിക്കുമെന്ന് ഞങ്ങൾക്കുറപ്പുണ്ട്.
ഇതിനോടകം അമേരിക്കയിലെ പ്രധാന നഗരങ്ങളിൽ 1000-ത്തിലധികം വൃക്ഷത്തൈകൾ നട്ടുപിടിപ്പിച്ചുകൊണ്ട് പദ്ധതിയുടെ ഭാഗമായി പ്രവർത്തിക്കുന്ന ഓരോ വിദ്യാർത്ഥികളും സമൂഹത്തിന് മാതൃകയാകുകയാണ്. ന്യൂയോർക്കിലും ന്യൂജേഴ്സിയിലും നാഷ്വില്ലിലും ഭൗമദിന ആഘോഷങ്ങളുടെ ഒന്നാം ഘട്ടം വിജയകരമായി പൂർത്തിയായതായി ദേശീയ കോർഡിനേറ്റർ നീന സുധീർ അറിയിച്ചു.
Baby, baby, oh, I'll be there. You want my love, you want my.
Madhu Kottarakkara, 24 USA.